എല്ലാവർക്കും നമസ്കാരം. ഷൈനിയും കുഞ്ഞുങ്ങളും മരണപ്പെട്ടിട്ട് ഒരുപാട് ദിവസങ്ങളായി അല്ലേ? അപ്പോൾ അതിനകത്ത് അവർക്ക് നീതി കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഇന്നും നീതി കിട്ടിയിട്ടില്ല. ഇനി നീതി കിട്ടുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിഷ്കളങ്കരെ, നിങ്ങളത് പ്രതീക്ഷിക്കേണ്ടത് കിട്ടത്തില്ല. അവർക്ക് നീതി ലഭിക്കത്തില്ല. ദൈവത്തിൻ്റെ കോടതിയിൽ മാത്രമേ നീതി ലഭിക്കത്തുള്ളൂ എന്നുള്ള ഒരു ഉറപ്പ് ഞാൻ നിങ്ങളോട് പറയുകയാണ്. കാരണം അതിൻ്റെ പിന്നിൽ പൈസയുടെ ഒരുപാട് കളികൾ അതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് അതെല്ലാം അവിടെ നിൽക്കട്ടെ. കാരണം ആരോപണ വിധേയരായ പകുതി ആൾക്കാരെയും ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. നോബിയുടെ അമ്മ, ആ ചക്കര കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ, ആ സ്ത്രീയും ഇതിനകത്ത് മുഖ്യ പങ്ക് വഹിച്ചിരിക്കുന്ന സ്ത്രീയാണ്. അവരെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യാൻ പോലും അവരെ വിളിച്ചിട്ടില്ല. ഓക്കെ, ആകെ പിന്നെ എന്താ പറയുക, അച്ഛൻ പാതിരി എന്ന് പറയുന്ന ആ ഒരു ബോബി ചേരി, ആ പുള്ളീനെ ഇതുവരെയും അവർ ഒരു നോട്ടീസ് കൊടുക്കുക പോലും ചെയ്തിട്ടില്ല. ഓക്കെ, ഇനി അടുത്തത് ആകെ അവർ ചെയ്തു ധരിക്കുന്നത് എന്താണ്? ആ നോബീനെ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒന്ന് അറസ്റ്റ് ചെയ്തു. അത് കണ്ടവൻ പുഷ്പം പോലെ ജാമ്യം കിട്ടി പുറത്തോട്ടും വന്നിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് നീതി എന്നുള്ളതൊക്കെ നമ്മൾക്ക് ഒത്തിരി വിദൂരതയിലാണ്. അതുകൊണ്ട് അതാരും പ്രതീക്ഷിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ ഇന്ന് ഈ വിഷയം സംസാരിക്കുവാൻ കാരണം ഒരു 4 വ്യക്തികൾ ഇതിൻ്റെ പിന്നിൽ കിടന്നുകൊണ്ട് വളരെ ക്രൂരമായ രീതിയിൽ കളിച്ചിട്ട് ഇന്നവർ ജയിച്ചതിൻ്റെ അട്ടഹാസം മുഴക്കിക്കൊണ്ടൊരു 4 വ്യക്തികൾ ഇതിൻ്റെ പിന്നിലിരിക്കുന്നുണ്ട്. ആ ഒരു 4 വ്യക്തികളെ നിങ്ങളുടെ മുൻപിൽ തുറന്നു കാണിക്കണം. ഒപ്പം ഒരു പാവം മനുഷ്യൻ, അതായത് സ്വന്തം മകളും പേരക്കുട്ടികളും അതിദാരുണമായി കൊല്ലപ്പെട്ടതിൻ്റെ ആ ഒരു വിഷമം പുറത്തോട്ട് കാണിക്കാൻ പോലും കഴിയാതെ നിസ്സഹായനായി നിൽക്കുന്ന ഒരു അപ്പനെ സമൂഹത്തിൻ്റെ മുൻപിൽ കടിച്ചു കീറാൻ ഇട്ടുകൊടുത്ത ഒരു 4 പേര്, അവന്മാരെ ഒന്ന് നിങ്ങളുടെ മുൻപിൽ ഒന്ന് തുറന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അതിൻ്റെ ഒന്നാമത്തെ ആളെന്ന് പറയുന്നവൻ ഈ PRO ആണ്. അതായത് നമ്മുടെ കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ PRO. ആ പുള്ളിയാണ് ആദ്യം തന്നെ ഷൈനി മരണപ്പെട്ടതിൻ്റെ പുറകെ തന്നെ ഒരു കുറിപ്പ് ഇറക്കിയത്. അദ്ദേഹം ഒരു ഇതിറക്കിയിട്ടുണ്ടായിരുന്നു, ഒരു ഒഫീഷ്യൽ കുറിപ്പ് അദ്ദേഹം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആ പുള്ളി പറഞ്ഞത്, ഷൈനി അവിടെ ഇൻ്റർവ്യൂവിന് ചെന്നു, അപ്പോൾ ഷൈനിക്ക് ഗ്യാപ്പ് വന്നതുകൊണ്ട് അസിസ്റ്റൻറ്റ് നേഴ്സായിട്ട് ജോയിൻ ചെയ്തോളാൻ ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ഷൈനി അത് അക്സെപ്റ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ ഷൈനിയുടെ ഫാദർ അതിനെ സമ്മതിച്ചില്ല എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം ആ ഒരു കുറിപ്പിറക്കിയത്. പക്ഷേ ഷൈനിയുടെ ഫാദർ ഒരു ചാനലിന് കൊടുത്തൊരു ഇൻ്റർവ്യൂവിനകത്ത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹം അവിടെ ഇൻ്റർവ്യൂവിന് ചെല്ലുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ പ്രായമുള്ള ഒരുത്തനാണ് അവിടെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഇരിക്കുന്നത്. ഒരു അച്ഛനാണ് അവിടെ ഇരിക്കുന്നത്. എന്നിട്ട് ഈ സ്വന്തം അപ്പൻ്റെ പ്രായമുള്ള ഈ മനുഷ്യൻ അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് ആ മനുഷ്യനോടൊന്ന് ഇരിക്കാൻ പറഞ്ഞ്, ആ മുൻപിലിരിക്കുന്ന ചെയറുണ്ട്, ആ ചെയറിലൊന്ന് ഇരിക്കാൻ പോലും പറയാതെ ആ മനുഷ്യനെ അവിടെ നിർത്തിയിട്ട് ആ പുള്ളിയോട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ എന്താ പറയുക കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ നിയമം പ്രകാരം ഇത്രയും വർഷത്തെ ഗ്യാപ്പ് വന്നതുകൊണ്ട് ജോലി കൊടുക്കാൻ പറ്റത്തില്ലെന്നൊക്കെയുള്ള ഡയലോഗുകളൊക്കെ അടിച്ചു. ഇദ്ദേഹം കൊടുത്ത ആപ്ലിക്കേഷൻ ഒന്ന് തുറന്നു നോക്കുക പോലും ചെയ്യാതെ കവറിനകത്തിട്ടാണ് ഇവർ കൊടുത്തത്. അതങ്ങനെ തന്നെ ഇദ്ദേഹം ഒരു ഫയലിനകത്തോട്ട് കയറ്റി വെക്കുകയാണ് ചെയ്തത്. ഓക്കെ, എന്നിട്ട് അവസാനം എന്ത് ചെയ്തു? 22 ദിവസം കഴിഞ്ഞപ്പോഴും ഇവരുടെ ഭാഗത്തുനിന്ന് യാതൊരു അനക്കവുമില്ല, ഇവരതിനകത്ത് ജോലി കൊടുക്കത്തില്ല എന്ന് മനസ്സിലായപ്പോൾ, അത് കൂടാതെ ഷൈനിയുടെ ഫാദർ ഷൈനിയുടെ ആ ഒരു അവസ്ഥ എന്തുകൊണ്ടാണ് ഇപ്പോൾ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നതെന്നുള്ളൊരു അവസ്ഥ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഈ പുള്ളി പറഞ്ഞു, എന്താ, അതായത് ഷൈനിയുടെ ചുങ്കം ഇടവക വികാരി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് വെച്ചാൽ അവിടുന്ന് ഓൾറെഡി ഇങ്ങോട്ട് കോള് വന്നിട്ടുണ്ട് എന്നർത്ഥം. ഓക്കെ, ഇങ്ങോട്ട് എല്ലാം അറിഞ്ഞു എന്നാണ് ഈ പുള്ളി പറഞ്ഞത്. ഓക്കെ, എന്ന് വെച്ചാൽ പുള്ളി പറയാതെ പറഞ്ഞത്, ഒന്നും കൂടെ പറയാം, പുള്ളി പറയാതെ പറഞ്ഞത് നിങ്ങൾക്ക് ജോലിയൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇനി അവരുടെ തന്നെ വേറൊരു ഹോസ്പിറ്റലുണ്ട്, മാതാ ഹോസ്പിറ്റൽ, അവിടെയും പിന്നെ ജോലിക്ക് വേണ്ടിയിട്ട് അവിടെ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കിയപ്പം അവിടെയും പറ്റത്തില്ല എന്ന് തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞത്. ഈ ഇന്റർവ്യൂ നടത്തിയിരിക്കുന്നത് ആൾ പറഞ്ഞിരിക്കുന്നത്, അച്ഛൻ പറഞ്ഞത്. ഓക്കെ, എന്ന് വെച്ചാൽ ഷൈനിക്കൊരു അസിസ്റ്റന്റിന്റെ ജോലി പോലും അവരവിടെ ഓഫർ ചെയ്തിട്ടില്ല. ഷൈനിക്ക് ജോലി കൊടുക്കത്തില്ല എന്നുള്ള ഓൾറെഡി തീരുമാനം അവരവിടെ എടുത്തു കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഇദ്ദേഹത്തിന് കൊടുത്തത്. ഓക്കെ, അതിനുശേഷം ഈ ഫാദർ തിരിച്ചുപോയി, ഏത് ഷൈനിയുടെ ഫാദർ തിരിച്ചുപോയിട്ട് ഇദ്ദേഹം 22 ദിവസത്തിന് ശേഷം ഇവിടെ ഒന്നുമില്ല, ഇവിടുന്ന് ഇവർ ജോലി കൊടുക്കത്തില്ല എന്ന് മനസ്സിലാകുകയും അതുകൂടാതെ ഇദ്ദേഹത്തിനോട് ആ ഒരു മോശമായ സമീപനമായിരുന്നു ഈ വ്യക്തിയുടെ ഭാഗത്തുനിന്നുണ്ടായത്, ഈ അച്ഛൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. എന്ന് വെച്ചാൽ ഒന്ന് ഇരിക്കാൻ പോലും പറഞ്ഞിട്ടുള്ളൊരു മര്യാദ കാണിക്കാത്തതിൻ്റെ പേരിൽ ഇദ്ദേഹം എന്ത് ചെയ്തു? ആ ഷൈനിയുടെ ആപ്ലിക്കേഷൻ തിരിച്ചു മേടിച്ചോണ്ട് പോയി. 22 ദിവസത്തിന് ശേഷം തിരിച്ചു മേടിച്ചോണ്ട് പോയി. എന്നിട്ട് അവിടുത്തെ PR ഇറക്കിയിരിക്കുന്ന പത്രക്കുറിപ്പ് എന്തായിരുന്നു? പത്രക്കുറിപ്പല്ല, അദ്ദേഹം ഒരു ഒഫീഷ്യൽ ലെറ്റർ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അദ്ദേഹം പറഞ്ഞത് എന്താ? അസിസ്റ്റന്റ് നേഴ്സായിട്ട് ജോയിൻ ചെയ്യുവാൻ നമ്മൾ അവരോട് ആവശ്യപ്പെട്ടിരുന്നുവെന്ന്. അങ്ങനത്തെ ആവശ്യപ്പെട്ടിട്ടില്ല. പച്ച നുണയാണ് ഈ പുള്ളി ആദ്യം തന്നെ അടിച്ചിറക്കി വിട്ടത്. ഓർക്കണം, ഇവൻ ആരാണ്? ഇവനൊരച്ഛനാണ്. കുപ്പായമിട്ട് കുർബാന ചൊല്ലുകയും കുഞ്ഞാടുകളെ കുമ്പസാരിപ്പിച്ചിട്ട് പാപമോചനം കൊടുക്കുകയും എല്ലാ ദിവസവും കുർബാന എടുക്കുകയും ചെയ്യുന്ന അച്ഛനാണ് ഈ പച്ച നുണ സമൂഹത്തിന്റെ മുൻപിലേക്ക് എറിഞ്ഞിട്ട് കൊടുത്തത്. ഓർക്കണമേ, അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്തത് വലിയൊരു നാടകമാണ് കളിച്ചത്. ഇത് പിന്നെയും പോട്ടെന്ന് വെക്കാം. അടുത്തത് എന്താണെന്നറിയാമോ? ഈ ഷൈനിയുടെ വീട്ടുകാരെ ഇതിനകത്ത് പ്രതിക്കൂട്ടിലാക്കുന്ന വിധത്തിലൊരു കളി കളിച്ചു ഒരു കൂട്ടർ. ആരാന്നറിയാമോ? ഈ അപ്പനാദേശ് TV എന്ന് പറയുന്ന ഒരു TV, ആ TV-യുടെ ആൾക്കാർ. അതിനകത്ത് ഒരു അവതാരകൻ പച്ചവെള്ളം പോലെ നുണയങ്ങ് വായിച്ചു വിട്ടു. ഞാൻ ഉൾപ്പെടെയുള്ളവർ ഇതങ്ങ് വിശ്വസിച്ചു കേട്ടോ. കാരണം ഇവന്മാർ അപ്പനാദേശ് TV എന്ന് പറഞ്ഞാൽ knanaya catholic ഇൻ്റെ സ്വന്തം TV, സ്വന്തം ചാനലാണ്. അപ്പോൾ ഇവന്മാർ ഇത്രയും പച്ച നുണയൊക്കെ പടച്ചു വിടുമെന്ന് കർത്താവാണ് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഇത്ര ഒഴുക്കോടെ ഈ നുണ വായിച്ചു വിടുമ്പോൾ അത് പക്ക സത്യമാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ആ ഷൈനിയുടെ ഫാദറിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ ഇന്ന് കേൾക്കുവാനായിട്ടിടയായി. അപ്പോഴാണ് ഇവന്മാർ കളിച്ച നാടകത്തിൻ്റെ വ്യാപ്തി എത്രയാണെന്ന് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാനും തീരുമാനിച്ചത്. ഓക്കെ, അപ്പോൾ ഇവന്മാർ അപ്പനാദേശ് TV-യിലൂടെ ഇവന്മാർ പറഞ്ഞ കാര്യം എന്തായിരുന്നെന്നറിയാമോ?
ഇവന്മാർ പറഞ്ഞത് ഷൈനിയുടെയും മക്കളുടെയും ഫ്യൂണറലിൻ്റെ അല്ല അവരുടെ ഡെഡ് ബോഡി എന്താണ് അവർക്ക് ഷൈനിയുടെ വീട്ടുകാർ തന്നെ സ്വമനസ്സാലെ വിട്ടുകൊടുത്തു. അത് കൂടാതെ എന്താണ് വിട്ടുകൊടുത്തത് കൂടാതെ നോബി എന്ത് ചെയ്യണം, ഷൈനിയുടെ വീട്ടിലുള്ള ഫ്യൂണറലിൻ്റെ പൈസ പോലും വഹിക്കണമെന്ന് ഷൈനിയുടെ വീട്ടുകാർ പറഞ്ഞു. അപ്പോൾ അത് അവർ എന്താ പറയുക, ആ എഗ്രിമെൻ്റ് അവർ അംഗീകരിച്ചതിൻ്റെ പേരിലാണ് ഈ ബോഡി അവർക്ക് വിട്ടുകൊടുത്തത് എന്നുള്ള ഒരു പച്ച നുണ ആ TV-യിലൂടെ ഇവൻ വിളിച്ചു പറഞ്ഞു. അങ്ങനെയാണ് ഈ കാര്യം ഈ ലോകത്ത് മുഴുവൻ ഈ ഉള്ള യൂട്യൂബ് ചാനലിനെ പോലെയുള്ള ഞങ്ങളെപ്പോലെയുള്ളവരും ബാക്കിയുള്ളവരും എല്ലാം ഈ വിഷയം അറിഞ്ഞത് ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. ഇനി ഇവരെന്തിനായിരുന്നു ഇങ്ങനെ ഒരു നാടകം ഇറക്കി വിട്ടത് എന്ന് വെച്ചാൽ ക്നാനായ സഭയ്ക്കെതിരെ ആൾക്കാർ സംസാരിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു? അതുമാത്രമല്ല, ആ ക്രിമിനൽ ഫാമിലിയെ, ബോബി ചേരിയിൽ എന്നുള്ള ഒരു പക്കാ ക്രിമിനലായ പള്ളിയിലച്ഛൻ ഉള്ള ആ ഫാമിലിയെ രക്ഷിക്കാൻ, ആ ഫാമിലിയെ അല്ല, ആ അച്ഛനെന്ന് പറയുന്ന കുപ്പായം ഇട്ടിരിക്കുന്ന ആ വെറും ക്രൂരനായ അവനെ രക്ഷിക്കാൻ വേണ്ടി മാത്രം ഇവർ ഈ ഒരു കുടുംബത്തെ, ഈ ഒരു പത്രക്കുറിപ്പ് ഇവർ ഇറക്കുകയും ഈ ഒരു എന്താ പറയുക ഇവരുടെ ഒരു TV-യിലൂടെ ഇങ്ങനെയൊരു ഒരു ഫേക്ക് ന്യൂസ് ഇവർ വിടുകയും ഒപ്പം എന്താണ് ചർച്ചകൾ മുഴുവൻ ഷൈനിയുടെ കുടുംബത്തിന്, ഷൈനിയുടെ എന്താ പറയുക ജനിച്ചു വളർന്ന ആ വീട്ടുകാർക്ക് എതിരായിട്ട് ഇവരങ്ങ് വികാരത്തെ, ജനവികാരത്തെ ഇളക്കി വിടുകയും ചെയ്തു. അതിലവർ ജയിച്ചു, 100% അവർ ജയിച്ചു എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഞാൻ ഉൾപ്പെടെയുള്ള യൂട്യൂബ് ചാനലുകാരും അത് സമൂഹത്തിന് മുൻപിലേക്ക് ഇവന്മാർ പറഞ്ഞത് എടുത്ത് ഇടുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും എന്ത് വിചാരിച്ചു? ആ അപ്പനും കുടുംബവും എന്താണ് ഇവർ ഈ ഷൈനിയോടും കുഞ്ഞുങ്ങളോടും ചെയ്ത ക്രൂരത എന്ന് പറഞ്ഞ് നമ്മൾ ആ മനുഷ്യനെ നമ്മൾ എടുത്തിട്ട് അലക്കി അല്ലേ? എല്ലാവരും തെറിയും വിളിച്ച ആ മനുഷ്യനെ പറയാത്തതൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഇവന്മാരുടെ ഒരു എന്താ പറയുക, ഇവന്മാരുടെ ഒരു വലിയ ഗൂഢാലോചനയായിരുന്നു ഈ ചർച്ച. ഷൈനിയുടെ വീട്ടുകാർക്കെതിരെ തിരിച്ചുവിടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഗൂഢാലോചനയായിരുന്നു ഇവന്മാർ നടത്തിയത്. ഓക്കെ, ഇനി അതുകൂടാതെ ഇവിടെ എന്താ സംഭവിച്ചതെന്നറിയാമോ? ഈ ചുങ്കം വികാരി, ആ പുള്ളിക്ക് ഇതിനകത്ത് നല്ല റോളുണ്ട്. കാരണം അയാളാണ് എന്ത് ഈ കാരിത്താസിലോട്ട് വിളിച്ചു പറഞ്ഞതും ഇങ്ങനെ ഇനി ഷൈനിയുടെ ആ ഒരു ജോലിയുടെ വിഷയത്തിനകത്ത് ഈ പുള്ളിക്ക് നല്ല പങ്കുണ്ട്. കാരണം ഈ പുള്ളീനെ നമ്മൾക്കറിയാം, ഒരു ചാനലുകാർ കാണാൻ ചെന്നപ്പോൾ, ചുങ്കം ഇടവക വികാരിയെ കാണാൻ ചെന്നപ്പോൾ അവരെ എന്താ പറയുക ഒരു പട്ടിയെ ഇറക്കി വിടുന്നത് പോലെ അവരെ ഇറക്കി വിട്ടിരിക്കുന്ന പാതിരിയാണ് അവൻ. ഓക്കെ, ഈ ചുങ്കം ഇടവകയിലുള്ളവൻ ഉള്ള അച്ഛനെന്നൊന്നും പറയാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവന്മാരൊക്കെ എവിടത്തെ അച്ഛനാണ്, ഏത് അച്ഛനാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഓക്കെ, എന്നിട്ട് ഈ പുള്ളിക്ക് നല്ല പങ്കുണ്ട് ഇതിനകത്ത്. ഈ പുള്ളിയും ഈ ചുങ്കം വികാരി ആരെ വിളിച്ചു? കാരിത്താസ് ഇടവകയിലെ അച്ഛനെ വിളിച്ചു. ഇനി അതിനെ കഴിഞ്ഞ് വലിയ താപ്പാനാണ് കേട്ടോ, ആ പുള്ളിയുടെ കഥ പറയാം. ഇവർ രണ്ടുപേരും കൂടെ എന്താ പറയുക തീരുമാനിച്ചു. ഇവരാർക്ക് വേണ്ടി തീരുമാനിച്ചു? ബോബി എന്ന് പറയുന്ന കള്ളപ്പാതിരിക്ക് വേണ്ടി തീരുമാനിച്ചു. എന്തിന്? ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മൃതദേഹം അവർക്കവിടെ അടക്കണം, അവരുടെ കുടുംബ കല്ലറയ്ക്കകത്ത് അടക്കണം. എന്തിനു വേണ്ടിയിട്ട്? കേസിന് ബലം കിട്ടാനോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു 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 വൃത്തികെട്ട ഈഗോ ജയിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു? അയാൾ കളിച്ചു. അയാളുടെ ഒരു ഫോൺ കോൾ വന്നപ്പോഴത്തേക്കും ബാക്കി അച്ഛന്മാരൊക്കെ ഫ്ലാറ്റ്. ഓക്കെ, അപ്പോഴത്തേനും ഇവന്മാർ രണ്ടുപേരും കൂടി, അതായത് കാരിത്താസ് ഇടവകയിലെ അച്ഛനും ചുങ്കം പള്ളിയിലെ അച്ഛനും കൂടെ രണ്ടുപേരും കൂടി അങ്ങ് തീരുമാനമെടുത്തു. അങ്ങനെ തീരുമാനമെടുത്തിട്ട് ഈ ഷൈനിയുടെ അനിയത്തിയുടെ കെട്ടിയോനെയും ഒക്കെ അങ്ങ് വിളിച്ച് ഇവരെല്ലാവരും കൂടി അങ്ങ് തീരുമാനമെടുത്തു. തീരുമാനമെടുത്തതിന് ശേഷം എന്താണ്, അതിനുശേഷം ഷൈനിയുടെ എന്താ പറയുക, നോബിയുടെ അനിയൻ സിബി എന്ന് പറയുന്ന ഒരു ക്രിമിനൽ, അവൻ്റെ കഥയൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അവൻ എന്തായിരുന്നു, ഒരു അയൽവക്കത്തെ വീട്ടിലെ ഒരു ഒരു എന്താ പറയുക, ഒരു ചേട്ടനെ എന്താ പറയുക തലയടിച്ച് പൊട്ടിച്ചവൻ, അടിച്ച് പൊട്ടിച്ച കേസിലെ പ്രതിയാണവൻ. ഓക്കെ, അതുകൂടാതെ അവിടുത്തെ അമ്മച്ചീനെ, ഒരു സ്ത്രീനെ എന്താ പറയുക ഉപദ്രവിച്ചതിൻ്റെ കേസിലെ പ്രതിയും കൂടിയാണിവൻ. ഓക്കെ, ഈ ഷൈനിയുടെ അനിയൻ, അതായത് ഷൈനിയുടെ അനിയൻ എന്ന് പറഞ്ഞാൽ നോബിയുടെ അനിയൻ സിബി എന്ന് പറയുന്നവൻ. ഓക്കെ, അവനും അവൻ്റെ കെട്ടിയോളും കൂടെ ഈ എന്താ പറയുക ആകെ തൻ്റെ അമ്മയും പെങ്ങന്മാരും നഷ്ടപ്പെട്ട് കരഞ്ഞ് തളർന്നിരിക്കുന്ന ആ കുഞ്ഞിനെ വിളിച്ചോണ്ട് ഇവന്മാർ നാടകം കളിക്കാൻ പോയി പള്ളിയിലെ ചുങ്കം വികാരിയുടെ അടുത്തോട്ടെന്ന് വെച്ചാൽ ആ കൊച്ചിനെയും കൊണ്ട് പറയിപ്പിച്ചു. എന്താണ്, എൻ്റെ അമ്മേൻ്റെയും പിള്ളേരുടെ പെങ്ങന്മാരുടെയും എന്താ പറയുക ഫ്യൂണറൽ ഇവിടെ നടക്കണമെന്ന് പറഞ്ഞ് ഇവന്മാർ ആ കൊച്ചിനെയും കൊണ്ട് ആ വയ്യാതിരുന്ന കൊച്ചിനെ, വയ്യാതിരുന്നെന്ന് പറഞ്ഞാൽ തൻ്റെ അമ്മയും ആ കുഞ്ഞ് മാത്രമേ വാവിട്ട് കരഞ്ഞത് നമ്മൾ കണ്ടുള്ളൂ അല്ലേ, ആ കുഞ്ഞിനെയും കൊണ്ട് ഇവർ പോയേക്കുക. എന്ന് വെച്ചാൽ ആ കുഞ്ഞ് പ്രായപൂർത്തിയാകാത്ത 10-14 വയസ്സുള്ളൊരു ചെറുക്കൻ കൊച്ചാണ്, അതിനെന്തറിയാനാണ്, അതിനെ ഇവന്മാർ വിളിച്ചുകൊണ്ട് പോയി. ഓക്കെ, എന്നിട്ട് ഇതങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും അവിടെ ചുങ്കം വികാരിയുടെ അങ്ങ് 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 വികാരിക്കങ്ങ് വികാരഭരിതനായി പുള്ളി നേരെ അങ്ങ് എങ്ങോട്ട് വിളിച്ചു, നമ്മുടെ കാരിത്താസ് ഇടവകയിലെ അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവന്മാർ രണ്ടുപേരും കൂടി അങ്ങ് തീരുമാനിച്ച് എന്താ പറയുക ഷൈനിയുടെ അനിയത്തിയുടെ കെട്ടിയോനും പിന്നെ ഇവരുടെ വീട്ടുകാരും നോബിയുടെ വീട്ടുകാരും ഒക്കെ കൂടി അങ്ങ് തീരുമാനിച്ച് അങ്ങ് നല്ല സുന്ദരമായിട്ട് ഈ ബോഡി അങ്ങ് വിട്ടുകൊടുത്തു. അപ്പോൾ ഇതിനകത്തും ആർക്ക് റോളില്ല, ഷൈനിയുടെ അപ്പനോ അമ്മയ്ക്കോ ഒന്നും ഇതിനകത്ത് റോളില്ല. ഓക്കെ, എന്നിട്ട് ഇവന്മാരൊക്കെ കൂടെ കളിച്ചു. എന്നിട്ട് ആ മനുഷ്യൻ്റെ തലയിലോട്ട് ഇവന്മാർ ഈ കുറ്റം അങ്ങോട്ട് ഇട്ടുകൊടുത്തു. ഇനി ഷൈനിയുടെ വീട്ടിൽ നടന്ന സകലത്തിൻ്റെയും ചെലവ് വഹിച്ചത് ഷൈനിയുടെ അപ്പനും സഹോദരങ്ങളും തന്നെയാണ്. ഓക്കെ, ഇനി അവിടുന്ന് കൊണ്ടുപോയ ആംബുലൻസ് എങ്ങോട്ടാണ് കൊണ്ടുപോയത്? അത് നോബിയുടെ വീട്ടുകാർ വിളിച്ചുകൊണ്ട് വന്ന ആംബുലൻസാണ്. ആ ആംബുലൻസിൽ ബോഡി കൊണ്ടുപോയപ്പോൾ അതിൻ്റെ പൈസ മാത്രമാണ് ആര് മുടക്കിയത്? ഈ നോബിയുടെ കുടുംബം മുടക്കിയത്. അതവർ തന്നെയല്ലേ മുടക്കേണ്ടത്. നമ്മളൊരു വണ്ടി പിടിച്ച ഒരാളുടെ വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് ഒരു സാധനം നമ്മൾ മേടിച്ചുകൊണ്ട് തിരിച്ചു പോരുമ്പോൾ അതിൻ്റെ പൈസ ആ വീട്ടുകാരാണോ കൊടുക്കേണ്ടത്? അല്ല, അതിവ നമ്മൾ തന്നെയല്ലേ കൊടുക്കണ്ടേ. അപ്പോൾ അതാണ് ഇവന്മാർ ചെയ്തിരിക്കുന്നത്. ബാക്കി ആ കുടുംബത്തിൽ നടന്ന ഫ്യൂണറലിൻ്റെ പൈസയൊക്കെ മുടക്കിയതാരാണ്? ഈ ഷൈനിയുടെ അപ്പൻ തന്നെയാണ് മുടക്കിയത്. പക്ഷേ ഇവർ ഇത്രയും വലിയൊരു പച്ചക്കള്ളമാണ് സമൂഹത്തിന് മുൻപിലേക്ക് ഇവർ എടുത്തിട്ടത്. എന്ന് വെച്ചാൽ സ്വന്തം മകളും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും മരണപ്പെട്ടതിൻ്റെ, പേരക്കുട്ടികളും മരണപ്പെട്ടതിൻ്റെ അങ്കലാപ്പിൽ ഇരിക്കുന്ന ഒരു മനുഷ്യനെ പച്ചയ്ക്ക് കടിച്ചു കീറുവാൻ സോഷ്യൽ മീഡിയയുടെയും യൂട്യൂബേഴ്സിൻ്റെയും മുൻപിലോട്ട് ഇട്ട് തന്നിട്ടും പുറത്ത് കൈയും കെട്ടിയിരുന്ന് ഊറിച്ചിരിച്ചിരിക്കുന്ന ഈ അപ്പനാദേശ് TV-യിലെ അടക്കമുള്ളവരുടെ പിന്നണി പ്രവർത്തകരും ഈ അച്ഛന്മാരും, അതായത് ചുങ്കം ഇടവകയിലെയും അതുപോലെ നമ്മുടെ കാരിത്താസ് ഇടവകയിലെയും കാരിത്താസ് ഹോസ്പിറ്റലിലെയുമുള്ള ഈ അച്ഛന്മാരുടെ ഒരു മനോനില നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവന്മാരുടെ മനോനില നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു സാധാരണക്കാരൻ വേണ്ടപ്പം ഒരു ദൈവവിശ്വാസവുമില്ലാത്ത, ഒരു ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ഒരാളെങ്കിലും ഇത്രയും വലിയൊരു വൃത്തികെട്ട കളി നടക്കുമോ അല്ലെ? നമ്മളൊക്കെ എത്രയാന്ന് പറഞ്ഞാലും നമ്മൾ ഇതുപോലെ ഒരു സിറ്റുവേഷനിൽ ഒരു തകർന്നൊരു കുടുംബം നിൽക്കുമ്പോൾ ആ കുടുംബത്തെ പച്ചയ്ക്ക് വലിച്ചു കീറാൻ ഇട്ട് കൊടുക്കുമോ? ആരും ഇട്ട് കൊടുക്കത്തില്ല അല്ലേ? എന്തിനേറെ പറയുന്നു, ഈ എന്താ പറയുക, ഈ നമ്മളുടെ ജിസ്മോൾ മരിച്ചു. ജിസ്മോൾ മരിച്ചപ്പം ജിസ്മോളുടെ എന്താണ് അമ്മായിമ്മ, ജിസ്മോളുടെ അമ്മായിമ്മയാണ് അതിനകത്തെ മെയിൻ വില്ലത്തി. ആ പുള്ളിക്കാരത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല ഇതുവരെ. എന്തുകൊണ്ടാണ്? അവർ ക്യാൻസർ പേഷ്യൻ്റാണ്. അതിനുള്ള ഒരു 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 മനസാക്ഷിയെങ്കിലും ഈ പോലീസുകാർ വരെ കാണിച്ചിട്ടും ഈ അച്ഛൻ കുപ്പായം ഇട്ട് നിൽക്കുന്ന ഇവർക്ക് എത്ര മനസാക്ഷി ഉണ്ടായിരുന്നു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവന്മാരാണ് എന്ത് ചെയ്യുന്നത്? ജനത്തെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ പോകുന്നത്. ഇവന്മാരാണ് ജനത്തെ ഉപദേശിക്കുന്നത്. ഇവന്മാരാണ് എല്ലാ ദിവസവും കുർബാന ചൊല്ലുന്നത്. ഇവന്മാരാണ് എല്ലാ ദിവസവും കുമ്പസാരിപ്പിക്കുന്നത്. ഇവന്മാരാണ് പവന പവിത്രമായിട്ട് കാണേണ്ട ഒരു കുർബാന എന്ന് പറയുന്ന ഒരു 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 എഴുന്നള്ളിപ്പ് അല്ലേ? ആ കുർബാന സ്വീകരണം എന്ന് പറഞ്ഞാൽ അതിനകത്തൊന്നും അർത്ഥങ്ങളില്ല. പക്ഷേ എന്നാലും അവിടെ പോലും ഇവന്മാർക്ക് ഒരു ഉളുപ്പുമില്ലാതെ ഇവർ കയറി നിൽക്കുമ്പോൾ തന്നെ നമ്മളൊന്ന് മനസ്സിലാക്കിക്കോണം, ഇവന്മാർ ചെയ്യുന്നതിനകത്തൊക്കെ എന്ത് അർത്ഥമാണുള്ളത്, ഇവന്മാർ ചെയ്യുന്നതിനകത്ത് എന്ത് ആത്മാർത്ഥതയാണുള്ളത്. ഇല്ല എങ്കിൽ ഏതെങ്കിലും ആൾക്കാർ ചെയ്യുവോ? ഒരു തകർന്നിരിക്കുന്ന ഒരു മനുഷ്യനെ, ഒരു പ്രായമായ മനുഷ്യനെ സോഷ്യൽ മീഡിയയുടെ മുൻപിലോട്ട് നുണപ്രചരണം നടത്തി കടിച്ചു കീറാൻ ഇട്ടുകൊടുക്കുവോ? ഇട്ടുകൊടുക്കത്തില്ല. അപ്പം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി അപ്പോഴത്തേനും അപ്പനാദേശ് TV-യുടെ അതിനകത്തുനിന്നാ ഞാൻ ആ ന്യൂസ് കേട്ടത്. അതിനകത്തോട്ട് അങ്ങ് ചെന്നപ്പോഴത്തേക്കും കുഞ്ഞാടുകളൊക്കെ അവിടെ പ്രസൻ്റ് ആണ്. ഏത് knanaya catholic കുഞ്ഞാടുകളൊക്കെ അവിടെ പ്രസൻ്റ് ആണ്. ബോധമുള്ള കുറച്ച് പേർ അതിനെതിരായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കി കുഞ്ഞാടുകൾ മുഴുവൻ അവിടെ പ്രസൻ്റ് ആണ്. സത്യം വെളിയിലോട്ട് വരട്ടെ, ആ മറുനാടൻ ഇട്ട് കൊടുക്കുക, i2i ഇട്ട് കൊടുക്കുക, കുറേ യൂട്യൂബ് ചാനലുകാർക്ക് ഈ സത്യം അങ്ങ് ഇട്ട് കൊടുക്കും. സത്യം അവന്മാർ ഇട്ട് തന്നു, ഞങ്ങളത് എടുത്തങ്ങ് വിഴുങ്ങുകയും ചെയ്തു. പക്ഷേ എത്ര മൂടി വെച്ചാലുമുണ്ടല്ലോ ഈ കള്ളമെന്ന് പറയുന്നത് ഒരു നാൾ മറനീക്കി പുറത്തു വരും. അത് മറക്കരുത് കേട്ടോ. ഇപ്പം ഇത് വന്നോ. ഇനി ഈ ഷൈനിയുടെ അപ്പനോട് പറയാനുള്ളത് എന്താണെന്നറിയാമോ? ആ പുള്ളി ചോദിച്ച് മേടിച്ചതാ ഇതൊക്കെ. എന്താണെന്നറിയാമോ? അന്ന് ഈ പുള്ളിനെ കോണ്ടാക്ട് ചെയ്യാൻ ഒത്തിരി യൂട്യൂബ് ആൾക്കാരും ഒത്തിരി മീഡിയക്കാരും ഒത്തിരി ശ്രമിച്ചതാണ് ഈ പുള്ളിയുടെ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട്. അന്ന് ഈ പുള്ളി നമ്മൾക്കെല്ലാവർക്കും എതിരെ മുഖം തിരിച്ചങ്ങ് നിന്നു. ഈ പുള്ളി ഒരു വാക്ക് വാ തുറന്ന് കമാ കമാന്ന് മിണ്ടിയില്ല. ഈ പുള്ളി ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും ഈ പഴി ഇവർ കേൾക്കുമായിരുന്നോ? ഇവന്മാർ ജയിക്കുമായിരുന്നോ? ഈ കള്ളന്മാർ ജയിക്കുമായിരുന്നോ? ജയിക്കുമല്ലായിരുന്നു അല്ലേ? നമ്മൾ ഇവരുടെ വാദം കേട്ട് കഴിയുമ്പോഴത്തേക്കും അതല്ലേ നമ്മൾ ഒന്നും കൂടെ സമൂഹത്തിൻ്റെ മുൻപിലോട്ട് ഇട്ട് കൊടുക്കത്തുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ പുള്ളി അതിന് നിന്നില്ല. ഇന്ന് അവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. ഈ ഇടവകയിലെ വികാരി, അതായത് ഈ കാരിത്താസ് ഇടവകയിലെ വികാരി, അതാ ഞാൻ പറഞ്ഞ പുള്ളിയുടെ ചരിത്രം പറയാന്ന്. പുള്ളിയുടെ അടുത്ത് ചെന്നിട്ട് ഈ അപ്പൻ, ഈ ഷൈനിയുടെ അപ്പൻ ചെന്നിട്ട് ഏതാണ്ട് കുർബാന ചെലിപ്പിക്കാനോ ഒപ്പീസ് ചെലിപ്പിക്കാനോ ഏതാണ്ടിന് ചെന്നു. അന്നേരം ഈ അച്ഛൻ പറയുകയാന്ന് അതൊക്കെ ചുങ്കം ഇടവകയെന്ന് അവിടെ അവർ ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന്. ആര്?
ഈ പെണ്ണിനെയും കുഞ്ഞുങ്ങളെയും കൊല്ലയ്ക്ക് കൊടുത്ത കൊലയാളികൾ ഇവർക്ക് വേണ്ടി അവിടെ ഒപ്പീസും കുർബാനയും ചെല്ലിപ്പിക്കുന്നുണ്ടെന്ന്. അതിന് പോലും ഈ മനുഷ്യനൊരു അനുവാദം ഈ കാരിത്താസ് ഇടവകയിലെ അച്ഛൻ എന്ന് പറയുന്നവൻ കൊടുത്തില്ല. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഇത്രയും ദുരിതം അനുഭവിച്ച് ഇത്രയും സോഷ്യൽ മീഡിയ ഒക്കെ ഈ മനുഷ്യനെ എടുത്തിട്ട് അലക്കി ഇത്രയും തകർന്നിരിക്കുന്ന ആ മനുഷ്യൻ്റെ അടുത്തോട്ട് ഈ പള്ളി വികാരി, അതായത് ഈ കാരിത്താസ് ഇടവക പള്ളി വികാരി, ആ ഇടവകയിലെ ആളാണ് ആര്? ഈ ഷൈനിയുടെ കുടുംബം. ഓക്കെ, ഈ അപ്പൻ എന്ന് പറയുന്ന വ്യക്തിയൊക്കെ അങ്ങോട്ട് ഇന്നു വരെ ഈ മനുഷ്യന് ഒരു ആശ്വാസവാക്ക് പറയാനോ അല്ലെങ്കിൽ എന്തുണ്ട് അപ്പാപ്പ വിശേഷം എന്ന് ചോദിച്ച് അങ്ങോട്ട് ചെല്ലാനോ ഈ കാരിത്താസ് ഇടവക വികാരി ഇതുവരെയും തയ്യാറായിട്ടില്ല. എന്തുകൊണ്ട്? ഇവന്മാർക്ക് ആ പുള്ളിയുടെ മുഖത്ത് നോക്കാനുള്ള ധൈര്യമില്ല. കാരണം എന്താ? വലിയ നാടകം ഇവന്മാർ കളിച്ചേക്കുമല്ലേ. ആ കുടുംബത്തെ വലിച്ചു കീറാൻ എറിഞ്ഞു കൊടുത്തിട്ട് ഇവന്മാർ ആ ഗൂഢാലോചനയ്ക്ക് കൂട്ടു നിന്നേക്ക്. പിന്നെ ഇവന്മാർക്ക് ചെല്ലാൻ പറ്റുമോ? ഇവന്മാർക്ക് മനസാക്ഷി ഇല്ലാഞ്ഞിട്ടല്ല, ഇവന്മാർ പോയില്ല, അത്രേ ഉള്ളൂ. കാരണം ഇവന്മാരുടെ മനസാക്ഷി എന്ന് പറയുന്നത് ഒരു ഇത്തിരി ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു കള്ളം ഈ മനുഷ്യനെതിരെ ഇവന്മാർ അടിച്ചിറക്കുമായിരുന്നു. ഈ അപ്പനാദേശ് TV എന്ന് പറയുന്നതിൻ്റെ അണിയറ പ്രവർത്തകരും അച്ഛന്മാരൊക്കെ തന്നെയാണ്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, ഇതൊക്കെയാണ് ഇവന്മാർ നടത്തുന്നത്. എന്നിട്ട് ആത്മീയം, പേര് ആത്മീയം. ഒരു പാവം മനുഷ്യന്. ഇനി ഷൈനിയുടെ വീട്ടുകാർ 100% സത്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇവരാദ്യമേ ഇറങ്ങണമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവരിറങ്ങാതിരുന്നത് ഇവന്മാരേതാണ്ടൊക്കെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇവന്മാരാദ്യം തന്നെ ഈ പള്ളിയിൽ അച്ഛനും ടീമുകളും ഒക്കെ പറഞ്ഞു കാണും, നിങ്ങൾ ഇതിനകത്ത് ഇടപെടണ്ട കേട്ടോ, ഇടപെടണ്ട കേട്ടോ, ഞങ്ങളെല്ലാം ചെയ്തോളാം എന്നൊക്കെ ഇവന്മാർ വ്യാജ വാഗ്ദാനം കൊടുത്തു കാണും. അത് കേട്ടിട്ടായിരിക്കും അവരത് വിശ്വസിച്ചിട്ട് മിണ്ടാതിരുന്നത്. ഇന്നിപ്പോൾ എന്തായാലും അപ്പച്ചന് മനസ്സിലായി ഇവന്മാർ പെരും കള്ളന്മാരാണ്, ഇവന്മാർ കൂട്ടത്തിലില്ലായിരുന്നു എന്ന് അപ്പച്ചന് മനസ്സിലായി. ഇപ്പോൾ അപ്പച്ചൻ പരിതപിക്കുകയാണ്, എൻ്റെ കുഞ്ഞിന് നീതി കിട്ടുന്നില്ല, കിട്ടുമെന്ന് വിശ്വസിക്കുന്നുമില്ല എന്ന് അപ്പൻ പറയുകയാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്തത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ജിസ്മോളുടെ കുടുംബം. ജിസ്മോളുടെ കുടുംബത്തിലും ഇതേ നിയമം ഉണ്ടായിരുന്നേ. അന്നും ഈ ക്നാനായക്കാർക്ക് ഈ നിയമം ഉണ്ടായിരുന്നു. ഏത്? ഭർത്താവിൻ്റെ കുടുംബത്തിൽ തന്നെ അടക്കണം എന്നുള്ള നിയമം ഉണ്ടായിരുന്നു. എന്തേ ജിസ്മോളുടെ കാര്യത്തിൽ അവരത് അംഗീകരിക്കാതിരുന്നേ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ സോഷ്യൽ മീഡിയനെ പേടിച്ചിട്ടാന്ന് വിചാരിക്കുന്നുണ്ടോ? ഒരു ഉളുപ്പും ഇവന്മാർക്കില്ല കേട്ടോ, ഒരു പേടിയുമില്ല, ഒരു ഉളുപ്പും ഇവന്മാർക്കില്ല. കാരണം അഭയ കേസിൽ ഇവന്മാർ നാറി കുത്തുവാള എടുത്തിട്ടിരിക്കുകയാണ്. ഇവന്മാർ എത്ര അതിനെ ന്യായീകരിക്കുവാൻ ഇറങ്ങിയാലും, ഇവന്മാർ ഏത് കോടതി പോയി അതിന് എന്താ പറയുക വൈറ്റ് സർട്ടിഫിക്കറ്റ് മേടിച്ചെടുത്താലും അതിൻ്റെ യാഥാർത്ഥ്യം പൊതുജനത്തിനറിയാം. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് ഇവന്മാർക്ക് ഉളുപ്പൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. ഇവന്മാരെന്താണ്, ഇവന്മാർ എന്താ പറയുക, ഈ ഷൈനിയുടെ വീട്ടുകാരെ ഒന്ന് പോയി കാണുവാനോ ഒന്നിനും ഇവർ തയ്യാറായില്ല. അതിനു വേണ്ടിയിട്ട് ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പോലും ഇവന്മാർ തയ്യാറായിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഇവന്മാർക്ക് എന്താണ്, ഇവന്മാർക്ക് മനസ്സും മനസാക്ഷിയും എന്ന് പറയുന്നതൊന്നും ഇവന്മാർക്കില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, അപ്പോൾ ഈ ജിസ്മോളുടെ കാര്യത്തിലും ഇവന്മാർ സോഷ്യൽ മീഡിയനെ പേടിച്ചിട്ടല്ല, അതാ ഞാൻ പറഞ്ഞു വന്നത്. സോഷ്യൽ മീഡിയനെ പേടിച്ചിട്ടോ മനസാക്ഷിയുടെ കുത്തുകൊണ്ടോ ഒന്നുമല്ല ജിസ്മോളുടെ വിഷയത്തിൽ ഇവർ ജിസ്മോളുടെ ഫാമിലിക്ക് വേണ്ടി എന്താ പറയുക വിട്ടുകൊടുത്തത്. എന്തിനാ വിട്ടുകൊടുത്തത്? അവിടെ ഒരു അച്ഛനുണ്ടായിരുന്നില്ലെന്നേ.
ജിസ്മോളുടെ കുടുംബത്തിലൊരു അച്ഛനുണ്ടായിരുന്നില്ല. ഇവിടെ ഷൈനിയുടെ കുടുംബത്തിലൊരു അച്ഛനുണ്ട്, ഒരു കള്ളപ്പാതിരി ഇരിപ്പുണ്ടായിരുന്നു. അവനെ രക്ഷിക്കണമായിരുന്നു, അവന് ഭയങ്കര വില കൊടുക്കണമായിരുന്നു. കാരണം ഇവരങ്ങനെയാണല്ലോ, അഭയ കേസിൽ നമ്മൾ അത് തന്നെയാണല്ലോ കണ്ടത്. രണ്ടച്ഛനെയും ഒരു കന്യാസ്ത്രീനെയും രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവന്മാർ മുടക്കിയ കോടികളുടെ കണക്കൊക്കെ നമ്മൾ പുറത്തോട്ടെല്ലാവരും കേട്ടതല്ലേ, പുറത്തോട്ട് ഇവർ തന്നെ വിട്ടതല്ലേ. അതെല്ലാം അവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് ജിസ്മോളുടെ കുടുംബത്തിൽ അച്ഛനില്ലാത്തത് കൊണ്ട് അവരുടെ ബോഡി അങ്ങോട്ട് കിട്ടി. ഇനി ആ കേസ് എന്താകുമെന്നറിയത്തില്ല. എന്തായാലും അവിടെ അപ്പനെ പിന്നെ കെട്ടിയവനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തള്ള ക്യാൻസറിൻ്റെ പേരും പറഞ്ഞ് മുങ്ങിയിരിക്കുന്നു. ഇനി ഒരുത്തിയുണ്ട്, പിന്നെ UK ഒരുത്തി കിടപ്പുണ്ട്. അവളിപ്പോൾ അനങ്ങുന്നില്ല. അവൾ കെട്ടിയോളാണ് എൻ്റെ മാലാഖ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. അവളെ ഇപ്പോൾ കാണുന്നില്ല, അവളെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും കാണുന്നില്ല. അതുകൊണ്ട് അവൾ അങ്ങനെ പതുങ്ങി നടക്കുകയാണ്. വേറെ ഇളയതൊരെണ്ണമുണ്ട്. ഇനി അതിനും ഇതിനകത്ത് പങ്കുണ്ടോയെന്ന് അന്വേഷിച്ച് കണ്ടെത്തണം. ഓക്കെ, അപ്പോൾ ആ വിഷയം അങ്ങനെ വിട്ടു. അപ്പോൾ ഷൈനിയുടെ കുടുംബത്തിൽ സഭയ്ക്ക് ഇത്രയും പൊള്ളിയത്, ക്നാനായക്കാർ ഇത്രയും വലിയ നുണയൊക്കെ അങ്ങ് പുറത്തോട്ട് വിടാനുള്ള കാരണം എന്തായിരുന്നു? അവിടെ ഒരു കള്ളപ്പാതിരി ഉണ്ടായിരുന്നു. ആ കള്ളപ്പാതിരിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇനി അവനെവിടെയാ? അവൻ തട്ടിമ്പുറത്തൊക്കെ വന്നു എന്നൊക്കെ നമ്മൾ ന്യൂസുകൾ കേട്ടു. പക്ഷേ അവനെവിടെയാന്ന് ആർക്കും അറിയത്തില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ കേട്ടോ, കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ കൈകൂപ്പി ധ്യാനഗുരുവായിട്ട് ഇറങ്ങും. കാരണം അങ്ങനെയാണ് ഈ പീഡന കേസിൽ പെട്ടവന്മാരൊക്കെ പിന്നത്തെ ധ്യാനഗുരുക്കന്മാരാണ്. അതെല്ലാ സമുദായത്തിലും അങ്ങനെയാണല്ലോ. കൊലപാതകന്മാരും പീഡന കേസ് പ്രതികളും കള്ളന്മാരും കവർച്ചക്കാരും ഒക്കെ എന്താണ് പിന്നെ മാനസാന്തര, പൂത്ത മാനസാന്തര. പിന്നെ ഇവർക്ക് പിന്നെ ഇവന്മാരെല്ലാം പിന്നെ ഏതാണ് സുവിശേഷ വേലക്കാരും ധ്യാനഗുരുക്കന്മാരുമാണ്. ഇനി അവൻ കുറച്ച് കഴിയുമ്പോൾ ധ്യാനഗുരുവായിട്ട് ഇറങ്ങും. ഇനി അതിൻ്റെയൊക്കെ പിന്നിൽ പോയിട്ട് ഒന്നാമത് ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന വിശ്വാസികൾ വീണ്ടും പോയിട്ട് തലവെച്ച് കൊടുക്കും. എന്നിട്ട് ഇവന്മാരുടെ ബന്ധനം പൂർണ്ണമാവുകയും ചെയ്യും. ഒന്നും പറയാനില്ല. കാരണം എന്താണെന്നറിയാമോ? ഈ ജനങ്ങൾക്ക്, ഈ ഇടവകളിലെ ജനങ്ങൾക്ക് വോയിസ് ഇല്ല. കാരണം എന്താണ് അവർക്ക് വോയിസ് ഇല്ലാത്തതിന് കാരണം എന്താണ്? അവരൊക്കെ എന്താ പറയുക, അവരൊക്കെ ബ്ലാക്ക് മെയിൽ ചെയ്യപ്പെട്ടിരിക്കുക. കാരണം കുമ്പസാരിക്കുമ്പോൾ ഇവരുടെ എല്ലാ രഹസ്യങ്ങളും അച്ഛന്മാരോട് പറയും. ആരോടാ പറയുന്നത്? സ്വന്തം ഇടവകയിലെ അച്ഛൻ്റെ അടുത്താണ് പറയുന്നത്. എല്ലാ രഹസ്യങ്ങളും അങ്ങോട്ട് പറഞ്ഞു കഴിയും. പിന്നെ അതൊരു ബോംബായിട്ട് അച്ഛൻ്റെ കയ്യിലിരിക്കുക. പിന്നെ ഇവന് വാ തുറക്കാൻ പറ്റുമോ? വാ തുറക്കാൻ പറ്റത്തില്ല. ഇനിയെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, ഒരു അച്ഛനും അല്ല പാപമോചനം തരുന്നത്. അതൊക്കെ ഏത് ബൈബിളിനകത്തുള്ളേ? ഒരു ബൈബിളിനകത്തല്ല. ഇനി അച്ഛന്മാരുടെ പാപം ആരോട് പോയി പറയും? ഇവന്മാർ അതിനെ കഴിഞ്ഞ് വലിയ പാപികളാണ്. ഇവന്മാരുടെ പാപം ആരോട് പോയി പറയും? ദൈവത്തിന്റെ വചനത്തിനകത്ത് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ദൈവത്തോട് ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതൊന്നും പറഞ്ഞാൽ നിങ്ങളുടെ ഒന്നും തലയിലോട്ട് കയറിയല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ പറയുക, അതൊക്കെ പരിശുദ്ധാത്മാവ് വിവേചിക്കാനുള്ള കൃപ കൊടുക്കണം. അത് എന്താ പറയുക, അത് തരുന്നിടം വരെ നിങ്ങൾക്ക് പറയുന്നതൊന്നും മനസ്സിലാകത്തില്ല. അതുകൊണ്ട് അതങ്ങനെ തന്നെ പോകട്ടെ, അതൊന്നുമല്ല എൻ്റെ വിഷയം. പക്ഷേ എൻ്റെ വിഷയം ഇതായിരുന്നു, ഒരു ആത്മീയ നേതൃത്വത്തിൽ ഇരിക്കുന്നവന്മാർ ഒരു കുടുംബത്തെ പച്ചയ്ക്ക് കത്തിക്കാൻ ഇട്ടുകൊടുത്ത കഥ. അത് നിങ്ങളെല്ലാവരും ഒന്ന് അറിയണം. കാരണം ഞാൻ ഉൾപ്പെടെ ആ ഷൈനിയുടെ ഫാദറിനൊക്കെ എതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഇവന്മാർ പറയുന്നത് കേട്ടിട്ട് ഈ അപ്പനാദേശ് TV-യിലൂടെ ഇവൻ പച്ച നുണ വിളിച്ചു പറഞ്ഞപ്പം നമ്മൾ വിചാരിച്ചത് സത്യമാണ് എന്ന്. കാരണം അത്ര അടക്കോടും ചിട്ടയോടും കൂടിയാണ്, അടുക്കത്തോടും ചിട്ടയോടും കൂടിയാണ് ഇവൻ ആ പച്ച നുണ അങ്ങ് വിളിച്ചു കൂവിയത്. അപ്പോൾ അതെല്ലാം നമ്മൾ സത്യമാണെന്ന് വിശ്വസിച്ച് പൊതുസമൂഹത്തിന് മുൻപിലേക്ക് കൊണ്ടുവന്നു. ആ കുടുംബത്തെ ഇന്ന് നമ്മൾ എന്താണ് ഒരു പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുകയാണ്. പക്ഷേ ഇന്ന് ആ വ്യക്തിക്ക് മനസ്സിലായി അതിനകത്ത് അദ്ദേഹത്തിന് പങ്കുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം മീഡിയകളെ കാണണമായിരുന്നു. ഓരോ ഫേക്ക് ന്യൂസുകളും വരുമ്പോൾ അതങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് ഇദ്ദേഹം അപ്പോൾ തന്നെ ഇൻ്റർവ്യൂ കൊടുത്തിരുന്നെങ്കിൽ ഈ വിഷയം കുറച്ചും കൂടെ ഒരു സീരിയസ് ആയിട്ട് ഈ വിഷയം പോകുമായിരുന്നു. എന്നാൽ മിണ്ടേണ്ട സമയത്ത് ഈ ഷൈനിയുടെ കുടുംബം മിണ്ടാതിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു കാര്യവുമില്ല. കാരണം നമ്മൾ കൊടുക്കേണ്ടതൊക്കെ എഴുതി കൊടുത്തെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം കോടതിയാണ് ഇനി ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ഇനി അത്രമാത്രം അതിനകത്ത് നീതി കിട്ടും എന്നൊന്നും അറിഞ്ഞുകൂടാ. എനിവേ, എന്തായാലും ദൈവത്തിൻ്റെ നീതിയിൽ ഒരുത്തനെ വെറുതെ വിടാൻ പോകുന്നില്ല. അത് ദൈവം വാക്ക് പറഞ്ഞതുമാണ്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.